സമഗ്ര ശിക്ഷ കേരളം മതിലകം ബി.ആർ.സിയുടെ നേതൃത്വത്തിൽ ഇൻക്ലൂസീവ് കായികോത്സവം സംഘടിപ്പിച്ചു. ബി.ആർ.സി പരിധിയിൽ വരുന്ന അഞ്ച് പഞ്ചായത്തുകളിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഭിന്നശേഷി കുട്ടികൾക്കായാണ് ഇൻക്ലൂസീവ് കായികോത്സവം സംഘടിപ്പിച്ചത്. പെരിഞ്ഞനം ആർഎംവിഎച്ച്എസ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന കായികോത്സവം ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആവശ്യമായിട്ടുള്ള സ്പെഷ്യൽ സ്കൂൾ ഉണ്ടോ ഇല്ലേ എന്നുള്ള ചോദ്യത്തിനൊന്നും ഉത്തരവുണ്ടായിരുന്നില്ല. പിന്നീട് നമുക്ക് പ്രത്യേകമായി സ്കൂളുകൾ പല സ്ഥലത്തും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഗവൺമെൻറ് തലത്തിലും പ്രൈവറ്റ് മേഖലയിലൊക്കെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്കൂളുകളിലെല്ലാം ഇത്തരം ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ എടുക്കാനുള്ള പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ സ്കൂളും അതുപോലെ നാട്ടുകാരും പിടിഎയും ബന്ധപ്പെട്ട ഒരു ഗവൺമെൻറ്റും ഇക്കാര്യത്തിൽ നന്നായി മുമ്പോട്ട് പോയി. മിക്കവാറും ഇവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ എല്ലാം പൊതു സമൂഹത്തിൻ്റെ ബാധ്യതയാണ്, കടമയാണ് ഇത്തരം കുട്ടികളെ കൂടി ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ശ്രദ്ധ കൊടുക്കേണ്ടത്. ഏതെങ്കിലും ഒരു വീട്ടിൽ അങ്ങനെ ഒരു കുട്ടി വന്നാൽ ആ കുട്ടി ആ വീട്ടുകാരുടെ ഉത്തരവായിരിക്കും, ആ അച്ഛൻ്റെയും അമ്മയുടെയും മാത്രം ആയിരിക്കും, എല്ലാ കാര്യങ്ങളും അവരാണ് നടത്തേണ്ടതെന്നുള്ള രീതിയിൽ എടുത്തുകൂടാ എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാ അഭിപ്രായം. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ചില നിയമങ്ങളൊക്കെ ഇതിന് അനുകൂലമായി വന്നിട്ടുണ്ട്. ഉദ്യോഗസ്ഥരിൽ നമുക്ക് സംവരണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു മിനിമം ഇത്ര ശതമാനം വേണം ഭിന്നശേഷിക്കാരന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും ഓഫീസുകളിൽ പോയാൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളുണ്ടാവും. സ്കൂളുകളിലൊക്കെ പോയാൽ ക്ലറിക്കൽ തസ്തികയിൽ, അധ്യാപക തസ്തികയിൽ ഉൾപ്പെടെയെല്ലാം മിക്കവാറും സ്ഥലത്തൊക്കെ അങ്ങനെ ആയിക്കഴിഞ്ഞു.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. പാരാലിമ്പിക്സ് ബാഡ്മിന്റൺ താരം സി.എസ്. ബൈജു മുഖ്യാതിഥിയായി. മതിലകം ബി.ആർസി ബിപിസി എ.പി. സിജി മോൾ, ഗ്രാമപഞ്ചായത്ത് അംഗം സ്നേഹജിത്ത്, PTA president Nasar, special educator Hima Babu എന്നിവർ സംസാരിച്ചു. Mixed standing jump relay, mixed standing ball throw, badminton എന്നീ മത്സരങ്ങൾ നടന്നു. വിജയികൾക്ക് സർട്ടിഫിക്കറ്റും മെഡലും നൽകി അനുമോദിച്ചു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.